ഇതുപോലെ ഒരു കൂടപ്പിറപ്പിനെ, ആങ്ങളയെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഈ ഒരു വീഡിയോയിൽ എൻ്റെ മനസ്സിൽ തറച്ചു കയറിയ, എൻ്റെ നെഞ്ചിൽ തുളച്ചു കയറിയ ഒരു ഹൃദയസ്പർശിയായ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മച്ചാന് പെങ്ങളെ കല്യാണത്തിന് സർപ്രൈസ് ആയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അവർ വിവാഹ വേദിയിലേക്ക് വന്നു, അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ടു, കൈയൊക്കെ കൊടുത്തിട്ട് ഇനി മച്ചാനെ പെങ്ങളെടുത്തേക്ക് പോകുന്ന ഒരു ഫീലുണ്ട്. അത് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. കാരണം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരെത്ര മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും, ദാ കണ്ടോളൂ കേട്ടോ, അവരെത്ര മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഈ ലോകത്തിൽ അവർ സഹോദരന് ഏറ്റവും പ്രിയപ്പെട്ടത് ഒരു പക്ഷേ തൻ്റെ പെങ്ങളായിരിക്കാം. അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനം ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് കണ്ണ് നിറഞ്ഞു പോയില്ലേ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പെങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ ഈ കുടുംബത്തിനും നല്ലത് മാത്രം വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.